ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഈ രാത്രി എന്താ ഇറങ്ങി നടക്കുന്നതെന്നല്ലേ, ഞങ്ങൾ ഒരു സിനിമ കാണാൻ വേണ്ടി കൈരളി ശ്രീയിലെത്തിയതാണ് കേട്ടോ. മമ്മൂട്ടി സിനിമ, മമ്മൂട്ടീൻ്റെ മകൻ്റെ സിനിമയാണ്, ദുൽഖർ സൽമാൻ്റെ. പിന്നെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ലായിരുന്നു കേട്ടോ. അപ്പം വെറുതെ ഒരു മൂന്ന് മണിക്കൂർ ഇത് എന്നുള്ളതിന് ശശിയേട്ടൻ എപ്പോഴും സിനിമ കാണാൻ ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ കൈരളി ശ്രീയിലാണ് ഇപ്രാവശ്യം പോയത് കേട്ടോ. അപ്പോൾ കുറച്ച് ടിക്കറ്റിനൊക്കെ ചാർജ് കുറവുണ്ട്. അങ്ങനെ ഞങ്ങളവിടെ എത്തി. ഏതാ ഫിലിം പോലും എനിക്കറിയില്ല. അവിടെ എത്തിയപ്പോൾ അറിയുന്നത് തമിഴാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു പോസ്റ്ററൊക്കെ ഞാൻ കണ്ടു. അല്ല, ചേട്ടൻ ഫിലിം ബുക്ക് ചെയ്യും, സീറ്റൊക്കെ ഇങ്ങനെ പറയും. ഞാൻ ഏതാന്ന് പോലും അന്വേഷിക്കില്ല. അവിടെ ചെന്നിട്ടാണ് ഞാൻ അറിയുക ആരതാ എന്താന്നൊക്കെ. അപ്പം അങ്ങനെയാണ് എൻ്റെ ഒരു സ്വഭാവം കേട്ടോ. പൊതുവേ എനിക്ക് ദുൽഖറിൻ്റെ സിനിമകളൊക്കെ കണ്ടതിൽ ഒരു ഒന്ന് രണ്ട് സിനിമകളെ ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം ദുൽഖറിന് ഒരുപാട് മാറ്റം വന്ന പോലെയുണ്ട്. ആ മൂക്കൊക്കെ ഒന്ന് എന്തോ ചെയ്തിട്ടുണ്ട് തോന്നുന്നല്ലേ. എന്തായാലും നല്ലോണം അഭിനയിക്കുന്നുണ്ട് കേട്ടോ. ആ പഴയ ആ ആക്ടറിനെ പോലെ തന്നെ നന്നായിട്ട് അഭിനയിച്ച നല്ലൊരു സിനിമ കേട്ടോ. ഒരു ലവ് സ്റ്റോറിയാണ്. ചേട്ടൻ പാർക്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഞാൻ അവിടെ ടിക്കറ്റ് മുറിക്കുന്ന അയാളോട് കുറച്ച് കുശലം പറഞ്ഞു കേട്ടോ.
ആ.
എല്ലാ സിനിമയും കണ്ടൂടെ?
ഓ, സിനിമ ഫുള്ള് കാണും. സിനിമ കണ്ട് കണ്ട് മടുത്തു.
കണ്ടു കണ്ട് മടുത്തില്ലേ? ആദ്യം ഈ ഫീൽഡിൽ തന്നെയായിരുന്നു?
ഏ?
ആദ്യം തിയേറ്ററിൽ തന്നെയായിരുന്നോ?
അല്ല, മിലിറ്ററി പെൻഷൻ പറ്റിയ മിലിറ്ററി.
ഏ ആ മിലിറ്ററി. അപ്പൊ നിങ്ങൾ ഗവൺമെന്റ് ഇതിലാ?
അല്ല, അത് മറ്റേ ഒരു നേരിട്ട് വിളിക്കുന്നതാ.
അത് ശരി.
തിയേറ്റർ നേരിട്ട് കോർപ്പറേഷൻ.
ആ അങ്ങനെ ഞങ്ങൾ തിയേറ്ററിനുള്ളിലേക്ക് ഇരുന്ന്. അപ്പോൾ ഉണ്ട് ശശിയേട്ടൻ രണ്ട് ഐസ്ക്രീമുമായിട്ട് വരുന്നു കേട്ടോ. അങ്ങനെയൊന്നും കഴിക്കാറില്ല, ഷുഗറല്ലേ. പിന്നെ പോരാത്തതിന് കോൾഡും. ഈ ഒരു സിനിമ കാണലോടുകൂടി ഞാൻ പനിച്ച് കിടപ്പിലായിപ്പോയി കേട്ടോ. ഒന്നാമത് എ സി, അതിൻ്റെ കൂടെ ഐസ്ക്രീം, അറിഞ്ഞുകൊണ്ട് ചെയ്ത കാര്യങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും അടിപൊളി സിനിമ കേട്ടോ. പഴയ കാലത്തെ കാര്യങ്ങളാണ്, നടീനടന്മാരെ പഴയ തമിഴ് ഇത് നടന്ന കഥയാണോ എന്നൊരു സംശയം. ഫിലിമിൻ്റെ പേര് കാന്ത. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ സൂപ്പർ സ്റ്റാർ ആയിരുന്ന ടി കെ മഹാദേവൻ എന്ന നടൻ്റെ കഥയാണെന്നാണ് പിന്നീട് അറിഞ്ഞത് കേട്ടോ. ഇതിലെ ഹീറോയിൻ്റെ പേരൊന്നും അറിയില്ല, പക്ഷേ അടിപൊളി ഹീറോയിൻ കേട്ടോ. നല്ല അഭിനയവും. അപ്പോൾ പറ്റുമെങ്കിൽ എല്ലാവരും ടി വിയിൽ വന്നാലെങ്കിലും ഒന്ന് കാണുക കേട്ടോ. നല്ല സിനിമ, നല്ലൊരു ലവ് സ്റ്റോറി, പെരുന്തച്ചൻ്റെ കഥ പോലത്തെ ഒരു കഥയും അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു നല്ല കണ്ടിരിക്കാൻ പറ്റുന്നൊരു സിനിമ കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.